ദേളി കുന്നുപാറ സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ മുബഷീർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തൃണമൂൽ കോൺഗ്രസ്. മർദ്ദനത്തിനിരയായിട്ടുണ്ടെന്ന കുടുംബാംഗങ്ങളുടെ പരാതി ഗൗരവത്തിലെടുക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
November പതിനൊന്ന് കാസർഗോഡ് സബ് ജയിലിൽ കഴിയവെ ദേളി കുന്നുംപാറ സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ മുബഷീർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മർദ്ദനത്തിനിരയായിട്ടുണ്ടെന്ന് കുടുംബാംഗങ്ങളുടെ പരാതി ഗൗരവത്തിലെടുക്കണം. മൃതദേഹത്തിൽ മുറിവേറ്റ പാടുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ലഭ്യമായ വിവരങ്ങളും രേഖകളും സഹതടവുകാരുടെ മൊഴികളും കുടുംബത്തിന്റെ പരാതികളും ചേർത്ത് വായിക്കുമ്പോൾ മർദ്ദനമേറ്റ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടു എന്നതിലേക്കാണ് സംഭവം വിരൽ ചൂണ്ടുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച ടി എം സി ജില്ലാ പ്രസിഡന്റ് എം എം കെ സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ മേൽപ്പറമ്പിൽ ഉപവാസം നടത്തും. രാവിലെ ഒൻപതിന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ വി പി അൻവർ ഉദ്ഘാടനം ചെയ്യുമെന്നും സംസ്ഥാന chief coordinator V S Manoj Kumar മുഖ്യപ്രഭാഷണം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കാസർഗോഡ് സബ് ജയിലിൽ വെച്ച് ചെമ്മനാട് പഞ്ചായത്തിലെ ദേളി കുന്നുപാറയിലെ മുബഷീർ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ടായി. അതിനെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള വാർത്തകളാണ് പല മാധ്യമങ്ങളും കൊടുത്തിരുന്നത്. ഫോക്സോ കേസ് പ്രതി മരണപ്പെട്ടു എന്നുള്ളതാണ്. കൂട്ടുകാർ തമ്മിലുണ്ടായ ഒരു അടിപിടി കേസിൽ പോലീസ് സ്റ്റേഷനിൽ അവൻ്റെ ബാപ്പ പരാതിപ്പെടുന്നതിൻ്റെ അവസ്ഥയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് അവൻ്റെ പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനും പത്തൊമ്പത് വയസ്സുള്ള രണ്ട് കൂട്ടുകാരുമാണ് അടിപിടി കൂടിയത്. പതിനേഴ് വയസ്സുള്ള പയ്യൻ്റെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വിളിച്ച് വരുത്തുകയും അവിടെ വെച്ച് താക്കീത് ചെയ്ത് വിടുകയുമുണ്ടായി. പിന്നീട് നാട്ടിലതൊരു ചർച്ച ചെയ്ത് ഒരു തുക ആ വീ എല്ലാ വീട്ടുകാരും കൂടി കൂട്ടിച്ചേർത്ത് ആ അടി കൊണ്ട ആ കുടുംബത്തിന് നൽകുകയുമുണ്ടായി. മാസം പിന്നെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആ പയ്യൻ ഗൾഫിലേക്ക് പോയി. ഒമ്പത് വർഷത്തിന് ശേഷമാണ് ആ പയ്യൻ നാട്ടിലേക്ക് വരുന്നത്. ആ നാട്ടിൽ വന്ന പയ്യൻ പിതാവും ഒന്നിച്ച് കാസർഗോഡ് ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു അപകടമുണ്ടായി. ഇതിൻ്റെ തർക്കത്തിൽ പോലീസ് സ്റ്റേഷനെത്തുകയും പോലീസ് സ്റ്റേഷനിൽ ഫോക്സോ കേസ് കേസ് പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.
പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന് ആ സു ആ പയ്യൻക്ക് ഒരുപാട് ഭീകരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നൊരു കാര്യമാണ്. കാരണം ജയിലിൽ വെച്ച് മരണപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നര മണിക്കാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഓ രാത്രി രാവിലെ അഞ്ചര മണിക്കാണ് ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളത്. ബോഡി കാണിച്ചു കൊടുക്കുവാൻ, കുടുംബങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാൻ വിസമ്മതിച്ചു. സി സി ക്യാമറ ദൃശ്യം ഇന്ന് വരെ കാണിച്ചു കൊടുത്തിട്ടില്ല. അവർ പറഞ്ഞു, മറ്റുള്ള പ്രതികൾക്ക് അവരുടെ സ്വകാര്യത നഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അതും കാണിക്കുന്നില്ല. അവസാനം പരാതിപ്പെട്ടപ്പോൾ എസ് പി പറഞ്ഞു, ഒരാഴ്ചക്കകം നിങ്ങളിവിടെ ഓഫീസിലേക്ക് നിങ്ങളെ വിളിച്ചു വരുത്തും, ഇവിടുന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ആ ഒരാഴ്ച എസ് പിക്കും ആയിട്ടില്ല. മർദ്ദനമേറ്റതിൻ്റെ നിരവധി പാടുകൾ ആ ശരീരത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ മരിച്ചപ്പോൾ ഇത് അറിയിച്ചത് പോലും കുടുംബത്തിനല്ല അറിയിച്ചത്, ആ നാട്ടിലുള്ള ഏതോ വ്യക്തികൾ. എല്ലാ രേഖകളും അവിടെ ഉണ്ടായിരുന്നു. ദിവസങ്ങൾ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ആ കുടുംബം അവനെ സന്ദർശിച്ചപ്പോൾ അവിടെ ഭീകരമായ ആക്രമണം എനിക്ക് നേരെയുണ്ട്, നിരന്തരമായി എന്നെ പീഡിപ്പിക്കുന്നു, മരുന്നുകൾ ഗുളികകൾ കഴിക്കാൻ വേണ്ടി എന്നെ നിർബന്ധിപ്പിക്കുന്നു, ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അടിച്ച് എന്നെ കൊണ്ട് ഗുളിക കഴിപ്പിക്കുന്നു എന്നൊക്കെ ആ കുട്ടി മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള കൂട്ടുകാരൊക്കെ അടിപിടി കൂടിയപ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നത്തിലൊക്കെ പോക്സോ ഉപയോഗിച്ചുകൊണ്ട് അകാരണമായി ജയിലിലടക്കുന്ന ഈ സംവിധാനം, ഈ നിയമവ്യവസ്ഥ മാറേണ്ടതുണ്ട്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി ഇതിനെതിരെ ശക്തമായ സമര പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസമാണ് ഏഴാം തീയതി.
ടി എം സി ജില്ലാ president M M K Siddique, general secretary Janardhanan Nambiar, treasurer K M Nabeel, vice president Khadija Mogral, M N Omanakuttan, secretary Rahman Kunnupara, Azeez Mugu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.